ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകരെ നിരീക്ഷിക്കാൻ ചാരക്കണ്ണോടെ പെഗാസസ് ഇന്നും വട്ടമിട്ട് പറക്കുന്നുണ്ടോ? ചോദ്യം എന്നതിനപ്പുറം കേന്ദ്ര സർക്കാരിനെതിരെയും അദാനിക്കെതിരെയും വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരെ പെഗാസസ് സ്പൈവെയർ നോട്ടമിട്ടിരുന്നു എന്ന് വെളിവാക്കുന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ പുറത്തുവന്നതും ഇപ്പോൾ ഒടുവിലായി പുറത്തുവന്നതും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മോദി സർക്കാരിന്റെ ഇസ്രായേലിയൻ ചാര സോഫ്റ്റ്വെയറുമായുള്ള ബന്ധം രാജ്യത്ത് ഏറെ കോളിളക്കമുണ്ടാക്കിയിരുന്നു. എൻ എസ് ഒയുടെ ചാര സോഫ്റ്റ്വെയർ പെഗാസസ് ഇക്കൊല്ലം രണ്ട് മാധ്യമപ്രവർത്തകർക്കെതിരെ ഉപയോഗിച്ചതിന്റെ തെളിവുകളാണ് രണ്ടു വർഷത്തിനിപ്പുറവും പുറത്തുവരുന്നത്. ആഗോള മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റുമായി ചേർന്ന് ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ സെക്യൂരിറ്റി ലാബ് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്ത്യയിലെ പ്രമുഖരായ രണ്ട് മാധ്യമപ്രവർത്തകരെ പെഗാസസ് നിരീക്ഷിച്ചിരുന്നുവെന്ന തെളിവുകൾ നൽകിയിരിക്കുന്നത്. The Wire editor Siddharth Varadarajan, organised crime and corruption reporting project ദക്ഷിണേന്ത്യൻ എഡിറ്റർ ആനന്ദ് മാഗ്നലെ എന്നിവരുമാണ് പെഗാസസ് ലക്ഷ്യമിട്ടിരുന്നത്. ആംനസ്റ്റി ഇന്റർനാഷണലും യു എസ് മാധ്യമമായ വാഷിംഗ്ടൺ പോസ്റ്റും സൈബർ സുരക്ഷാ ഏജൻസിയായ ഐ വെരിഫൈയും ചേർന്ന് നടത്തിയ ഫോണുകളിലെ ഫോറൻസിക് പരിശോധനയിലാണ് പെഗാസസ് സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ലോക്സഭയിൽ ബി ജെ പിക്കെതിരെ കത്തിക്കയറിയിരുന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്രയുടെ ഫോണിലും ഹാക്കിംഗ് നടന്നിട്ടുണ്ടാകാമെന്ന നിരീക്ഷണവും പുറത്തു വന്നിട്ടുണ്ട്. മഹുവയെ അദാനിക്കെതിരെ ചോദ്യം ചോദിക്കാൻ പണം വാങ്ങിയെന്ന ആരോപണത്തിൽ ലോക്സഭയിൽ നിന്ന് പുറത്താക്കിയ ബി ജെ പിക്കെതിരെ നേരത്തെ തന്നെ തന്റെ ഫോൺ ഹാക്കിംഗ് കാര്യത്തിൽ മഹുവ പരാതി ഉയർത്തിയിരുന്നു. നേരത്തെ ആപ്പിൾ ഫോൺ തങ്ങളുടെ ചില ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയതും ഇതിന്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ്. സർക്കാർ പിന്തുണയുള്ള കടന്നുകയറ്റക്കാർ നിങ്ങളുടെ ഫോൺ ലക്ഷ്യം വെക്കുന്നു എന്ന സന്ദേശം ആപ്പിളിൽ നിന്ന് ലഭിച്ചുവെന്ന് ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും മാധ്യമപ്രവർത്തകരും കുറച്ചു നാളുകൾക്ക് മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെയും ശശി തരൂരിന്റെയും മഹുവ മൊയ്ത്രയുടെയും എല്ലാം ഫോണിൽ ആപ്പിളിന്റെ സന്ദേശം എത്തിയിരുന്നു. ജൂണിൽ പെഗാസസ് സോഫ്റ്റ്വെയറിനെ ഒരു ഉപയോക്താവ് ഇന്ത്യയിലുള്ളവരുടെ ഫോണുകൾ ഹാക്ക് ചെയ്യാൻ തയ്യാറെടുക്കുന്നതിന്റെ തെളിവ് ആംനസ്റ്റി അറിയിച്ചിരുന്നതായി വാഷിംഗ്ടൺ പോസ്റ്റ് തങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സർക്കാർ ഉപയോക്താക്കൾക്ക് മാത്രം സോഫ്റ്റ്വെയർ വിൽക്കാനേ പെഗാസസ് സ്രഷ്ടാക്കളായ എൻ എസ് ഒയ്ക്ക് ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് അനുമതി നൽകിയിട്ടുള്ളൂ എന്ന് വ്യക്തമാക്കുമ്പോഴാണ് സർക്കാർ ഇടപെടലുകൾ സംശയ നിഴലിലാകുന്നത്. ആപ്പിൾ പോലും ഉപഭോക്താക്കൾക്ക് നൽകിയ മുന്നറിയിപ്പ് സർക്കാർ സഹായത്തോടെ ഹാക്കിങ്ങിന് ശ്രമം നടക്കുന്നുവെന്നതാണ്. ഇന്ത്യയിലെ ഒരു ബഹുരാഷ്ട്ര കമ്പനിയുടെ സ്റ്റോക്ക് കൃത്രിമത്വം കാണിച്ചുവെന്ന റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചപ്പോഴാണ് ആനന്ദിന്റെ ഫോണിൽ പെഗാസസ് സ്ഥാപിക്കാൻ ശ്രമിച്ചതെന്നാണ് ആംനസ്റ്റി റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇനി ആരാണ് ഈ ബഹുരാഷ്ട്ര കമ്പനി എന്ന ചോദ്യത്തിന് അദാനിയുടെ കമ്പനി എന്നാണ് പുറത്തുവരുന്ന വിവരം. നേരത്തെ കോളിളക്കമുണ്ടാക്കിയ അദാനി ഗ്രൂപ്പിന്റെ ദുരൂഹ ഓഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഒ സി സി ആർ പിയുടെ അന്വേഷണാത്മക റിപ്പോർട്ട് തയ്യാറാക്കിയവരിൽ ഒരാളാണ് ഇപ്പോൾ പെഗാസസ് നിരീക്ഷണത്തിലായിരുന്നുവെന്ന് തെളിഞ്ഞ ആനന്ദ് മഗ്നാലെ. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പിന്റെ പ്രതികരണം തേടാൻ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് O C C R P mail അയച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകമാണ് ആനന്ദിന്റെ ഫോണിൽ പെഗാസസ് കടന്നുകൂടിയതെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.
അപ്പോൾ അദാനിയെ തൊട്ടാൽ കേന്ദ്രത്തിന്റെ ചാരക്കണ്ണുകൾ അവർക്ക് നേരെ തിരിയുമെന്ന് വ്യക്തം. നേരത്തെ അദാനിക്കെതിരെ ചോദ്യത്തിന് കാശ് വാങ്ങിയെന്ന കഥയുണ്ടാക്കി മഹുവ മൊയ്ത്രയെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കിയതുപോലെ. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനാറിനും വരദരാജനെ പെഗാസസ് ലക്ഷ്യമിട്ടതായി ആംനസ്റ്റിയുടെ റിപ്പോർട്ടിലുണ്ട്. ഒക്ടോബർ പതിനാറിന് സിദ്ധാർത്ഥ് വരദരാജന്റെ ഫോണിൽ പെഗാസസ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ശ്രമം വിജയം കാണാഞ്ഞത് മാൽവെയർ കടന്നുകൂടാനുള്ള പിഴവ് അപ്ഡേറ്റിലൂടെ ആപ്പിൾ പരിഹരിച്ചത് മൂലമാണ്. പ്രതിപക്ഷ നേതാക്കളുടെ ഫോണും ഇമെയിലും ചോർത്തിയെടുക്കുകയാണോ കേന്ദ്രമെന്ന ചോദ്യം ഒക്ടോബറിലുണ്ടായത് വ്യക്തിസുരക്ഷയുടെയും പ്രൈവസിയുടെയും കാര്യത്തിൽ എന്നും മുന്നിൽ നിൽക്കുന്ന ആപ്പിൾ കമ്പനി തങ്ങളുടെ ഉപഭോക്താക്കളായ ഇന്ത്യയിലെ നേതാക്കളോട് ഫോണിലെ കടന്നുകയറ്റത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയപ്പോഴാണ്. സംഭവം മോദിക്കും കേന്ദ്രത്തിനും ക്ഷീണമായതിനു പിന്നാലെ ആപ്പിൾ കമ്പനിക്ക് മേൽ കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തിയതായി ആംനസ്റ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മുന്നറിയിപ്പ് പിൻവലിക്കാനും അബദ്ധം പറ്റിയതാണെന്ന ഉപഭോക്താക്കളോട് പറയാനും വരെ സർക്കാർ ഉദ്യോഗസ്ഥർ ആപ്പിളിൽ സമ്മർദ്ദം ചെലുത്തിയത്രേ. എന്നാൽ പ്രൈവസി കാര്യത്തിൽ തങ്ങളുടെ ഉപഭോക്താക്കൾക്ക് എന്നും മൂല്യം കൽപ്പിക്കുന്ന ആപ്പിൾ കമ്പനി തങ്ങളുടെ കണ്ടെത്തലിൽ ഉറച്ചു നിന്നു. സർക്കാരിന്റെ കടുത്ത സമ്മർദ്ദമുണ്ടെന്ന Apple India M D Virat Bhatia സഹപ്രവർത്തകരോട് പറഞ്ഞിരുന്നതായും ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടിലുണ്ട്. സുപ്രീം കോടതി പ്രൈവസി മൗലികാവകാശമായി ഉയർത്തിക്കാട്ടുന്ന ഇന്ത്യയിലാണ് മോദി സർക്കാരിന്റെ പൗരന്റെ പേഴ്സണൽ സ്പേസിലേക്കുള്ള കടന്നുകയറ്റം. പെഗാസസ് ചാര സോഫ്റ്റ്വെയർ വാങ്ങിയെന്ന ആരോപണം നേരിട്ടപ്പോൾ ഉരുണ്ടു കളിച്ച മോദി സർക്കാർ ആപ്പിളിന്റെ അലേർട്ടിലൂടെ വീണ്ടും പ്രതിസ്ഥാനത്തേക്ക് എത്തിയപ്പോഴും കൃത്യമായ ഉത്തരമില്ലാതെ കമ്പനിയെ നിശബ്ദമാക്കാനാണ് ശ്രമിച്ചത്. രാജ്യസുരക്ഷയുടെ മറവിൽ എല്ലാം ഒളിപ്പിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി പെഗാസസ് വിഷയത്തിൽ മുന്നറിയിപ്പ് നൽകിയ ശേഷം നരേന്ദ്രമോദി സർക്കാർ ഫോൺ ചോർത്തലിൽ നിന്ന് പിന്നോട്ട് പോയില്ലെന്നാണ് പുതിയ വിവരങ്ങളും വ്യക്തമാക്കുന്നത്. സർക്കാർ വ്യക്തികളുടെ സ്വകാര്യതയിൽ കടന്നുകയറുന്നു എന്നതിനപ്പുറം മോദിയെയും അദാനിയെയും വിമർശിച്ചാൽ ആരും നോട്ടപ്പുള്ളികളാകുമെന്ന അവസ്ഥ കൂടിയാണ് രാജ്യത്ത് മോദി ഭരണകൂടം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.